താരരാജാക്കന്മാർ ഒരുമിച്ചെത്തിയ നിമിഷമാണിപ്പോൾ ആരാധകർക്കിടയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. ഈ നിമിഷം ആരാധകർ ആ പൊതുവേദിയിലിരുന്ന് കാണുകയും അത് മൊബൈലിൽ പകർത്തുകയും പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവെക്കുകയും ചെയ്തിരിക്കുന്നു. അവരുടെ ആ സൗഹൃദം, അവരുടെ ആ നിമിഷങ്ങൾ. ഇച്ചാക്കയെ കയ്യിലൊതുക്കിക്കൊണ്ട് സ്റ്റേജിൽ അവാർഡും കൊടുത്ത് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്ന mohanlal ഇനെയും മമ്മൂട്ടിയും കാണുന്ന ആരാധകർ ഒരു നിമിഷം അവരുടെ ഫാൻ ഫൈറ്റുകളൊക്കെ മാറ്റിവെച്ച് ആ നിമിഷം ആഘോഷിക്കുകയായിരുന്നു. താരരാജാക്കന്മാർ ഒന്നിച്ച പുരസ്കാര രാവിൽ mazhavil manorama എന്റർടൈൻമെന്റ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചപ്പോൾ നടന്ന കാഴ്ചകൾ ആരാധകരെ ശരിക്കും അതിശയിപ്പിക്കുന്നതായിരുന്നു. വിസ്മയിപ്പിക്കുന്ന കലാപരിപാടികളുമായി മലയാളികളുടെ പ്രിയ താരങ്ങൾ വേദിയിൽ നിറഞ്ഞപ്പോൾ കാണികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത അതിഗംഭീര ദൃശ്യവിരുന്നാണ് സമ്മാനിച്ചത്. മികച്ച നടനുള്ള പുരസ്കാരമാണ് mohanlal മമ്മൂട്ടിക്ക് നൽകിയത്. കാതൽ, ഭ്രമയുഗം എന്നീ സിനിമകളുടെ പ്രകടനത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം മമ്മൂട്ടി നേടി. ആ നിമിഷങ്ങളാണിപ്പോൾ ആരാധകർക്കിടയിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. ഇതൊക്കെ ഒരു ഭാഗത്ത് വൈറലായി നിൽക്കുമ്പോൾ തന്നെ ആരാധകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് mohanlal ഇന്റെ ദൃശ്യം ത്രീയെക്കുറിച്ച് ജീത്തു ജോസഫ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ത്രില്ലർ സിനിമ പ്രേമികളും കുടുംബ പ്രേക്ഷകരും ഒരേപോലെ സ്വീകരിച്ച ചിത്രമാണ് mohanlal ജീത്തു ജോസഫ് കൂട്ടുകെട്ടിലെത്തിയ ദൃശ്യം. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ആദ്യ ഭാഗം വൻ വിജയമായിരുന്നു. രണ്ടാം ഭാഗം മറ്റൊരു കാഴ്ചാനുഭവമായിരുന്നു പ്രേക്ഷകർക്ക് നൽകിയത്. ദൃശ്യം മൂന്നിനെ കുറിച്ചാണ് ഇനി പ്രേക്ഷകർക്ക് അറിയേണ്ടത്. മൂന്നാം ഭാഗം ആലോചിക്കുന്നുണ്ടെന്നും എന്നാൽ എപ്പോൾ സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ലെന്നും നേരത്തെ സംവിധായകൻ ജീത്തു ജോസഫ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ദൃശ്യം ത്രീന്റെ ക്ലൈമാക്സ് മനസ്സിലുണ്ടെന്ന് പറയുകയാണ് സംവിധായകൻ ഇപ്പോൾ. ചിത്രം എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലുണ്ട്, പക്ഷേ ഇപ്പോൾ ദൃശ്യം ത്രീയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സ് ശൂന്യമാണെന്ന് ജീത്തു ജോസഫ് പറയുന്നത്. ദൃശ്യം മൂന്ന് എങ്ങനെയായിരിക്കണം എന്നൊക്കെ മനസ്സിലുണ്ട്, ക്ലൈമാക്സുമുണ്ട്, പക്ഷേ അതിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. ദൃശ്യം മൂന്നിനെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ശൂന്യമാണ്. ദൃശ്യം രണ്ടാം ഭാഗം പ്ലാൻ ചെയ്തതല്ല. ഏകദേശം അഞ്ചു വർഷം എടുത്തു ദൃശ്യം രണ്ടിലേക്ക് എത്താൻ. ചിത്രത്തിലെ ഒരു ഭാഗമാണ് പിടിതരാത്തത്, ബാക്കിയെല്ലാം ചെയ്തു വെക്കാനുള്ള ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ആ ഒരു ഭാഗം കിട്ടണം, അത് കിട്ടിയാലേ ഈ സിനിമ ചെയ്യാൻ പറ്റുകയുള്ളൂ. ക്ലൈമാക്സ് ഞാൻ ലാൽ സാറിനോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കണം ദൃശ്യം ത്രീ എന്ന സിനിമ അവസാനിക്കേണ്ടത് എന്നത് ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ അതിലേക്ക് എത്തണമെങ്കിൽ ആ ഒരു ഭാഗം കിട്ടണം, എങ്കിൽ മാത്രമേ ദൃശ്യം മൂന്ന് സംഭവിക്കുകയുള്ളൂ. ജീത്തു ജോസഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങൾ ഇതായിരുന്നു. കഴിഞ്ഞ ദിവസം വൈറലായ സംഭവങ്ങളിൽ ഏറ്റവും മുന്നിൽ നിന്ന ഒരു കാര്യമാണ് ദൃശ്യം ത്രീയെക്കുറിച്ച് ജീത്തു ജോസഫ് പറഞ്ഞ കാര്യങ്ങൾ.